ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മോർണിംഗ് ഡ്രിങ്ക് ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. ഇതിൽ ചിയാ സീഡും നട്ട്സും ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റാണ്, അതിലുപരി വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ചിയാ സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അയണും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു സീഡാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു സീഡ് നമ്മൾ വെറുതെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ സീഡും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പംകിൻ സീഡും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സീഡും നട്ട്സൊക്കെ നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അഞ്ച് കാഷ്നട്ടും അഞ്ച് ബദാം പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബദാം പരിപ്പ് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം കൊഴുപ്പൊന്നുമില്ലാത്ത പാൽ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സോ സീഡൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഡേറ്റ്സൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ ഒരു ചിയാ സീഡൊക്കെ ഇങ്ങനെ അടിയിലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കട്ട പിടിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഞാനിത് തലേദിവസം രാത്രിയിലാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലൊക്കെ ഇത് പാലിലൊക്കെ ഇട്ട് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ചെയ്താലും മതി. ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഇതൊന്ന് കുതിർന്നിട്ടൊക്കെ കിട്ടിയാലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർന്നിട്ടൊക്കെ ഒന്ന് വരട്ടെ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്കിത് തുറക്കാം. ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സീഡും നട്ട്സൊക്കെ നല്ലോണം തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം തന്നെ കുതിർന്നിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്കിത് ഒരു മൂന്ന് സ്ട്രോബെറി ചെറുതാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു റോബസ്റ്റ പഴം കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം സ്ട്രോബെറി ഒക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ മധുരത്തിന് വേണ്ടിയിട്ട് ഹണിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഹണിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു പാലിലും ഈ ഒരു പഴത്തിലും സ്ട്രോബെറിയിലും പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഉണക്കമുന്തിരിയിലൊക്കെ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു മധുരത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് കുടിക്കണത്. ഇതിലേക്ക് പിന്നെ ഞാൻ എക്സ്ട്രാ മധുരമൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, വയറ് നല്ലോണം തന്നെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.